ഇന്ദ്രൻ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഒരു നിമിഷമെങ്കിലും അമ്മയെ ഒരു മോശം സ്ത്രീയായി കരുതിപ്പോയതിന് ഒരായിരം വട്ടം മനസ്സിൽ മാപ്പ് പറഞ്ഞു. അമ്മയെ ഒന്ന് നേരിൽ കാണാനും ഇറുകെ പുണരാനും ഉള്ളം തുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉടനെ ഇന്ദ്രനെ ഫോൺ വിളിച്ചു. ഇന്ദ്ര, ഞാൻ ആവശ്യത്തിലധികം പതപ്പിച്ചുകൊണ്ട് അവനെ വിളിച്ചു. എന്താടി? അത് അതുണ്ടല്ലോ, എനിക്കില്ലേ, എനിക്കേ എൻ്റെ അമ്മയെ കാണാൻ തോന്നുവാ. ആണോ? അച്ചുടാ, എൻ്റെ കുഞ്ഞിക്ക് അമ്മയെ കാണാൻ തോന്നുന്നുണ്ടോ? എന്നാലേ അങ്ങനെ ഇപ്പൊ കാണണ്ട. ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങുന്നത് കേട്ടപ്പോ തോന്നി എന്നെ അവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന്. കാൽമാടം പറഞ്ഞത് കേട്ടോ, ദുഷ്ടൻ. അല്ലെങ്കിൽ എനിക്കറിയാം നിനക്കിപ്പോ എന്നോട് ഒരു സ്നേഹവുമില്ല. എന്നോട് ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടേ നീ എനിക്ക് അമ്മയെ കാണിച്ചു തരുമായിരുന്നു. ഞാൻ പരിഭവത്തോടെ പറഞ്ഞു. അതെല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടു നിൽക്കുകയായിരുന്നു അവൻ. എന്താ ഒന്നും പറയാത്തേ? നീ നിന്റെ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു കഴിയട്ടെ എന്ന് കരുതി. പോ അവിടുന്ന്, എനിക്കൊരു കംപ്ലൈന്റും ഇല്ല. ഡി, നിന്നെ ഇപ്പോൾ തന്നെ വിളിച്ചിറക്കി അമ്മയെ കൊണ്ടുചെന്ന് കാണിക്കണമെന്നുണ്ട്. പക്ഷേ അതിനു മുൻപ് എനിക്ക് ഇച്ചിരി പണി കൂടി ചെയ്യാനുണ്ട്. എന്തു പണി? അതെൻ്റെ മോളിപ്പോൾ അറിയണ്ട. ഒക്കെ കഴിഞ്ഞിട്ട് നിന്റെ അമ്മയെ ഞാൻ തന്നെ കൺമുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരും, ഉറപ്പ്. പോരെ? ഉം, അത് മതി. ഞാൻ സന്തോഷത്തോടെ ഫോൺ വെച്ചു. അവൻ വാക്കു പറഞ്ഞാൽ വാക്കാണ്, അതെനിക്കറിയാം, അവൾ സ്വയം പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. വിശ്വനാഥന്റെ പഴയ ദേഷ്യവും വാശിയുമൊക്കെ എങ്ങോ മറഞ്ഞു പോയിരിക്കുന്നു. അയാൾ തന്നെ പോയി രേണുകയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നു. ഇന്ദ്രനും ഇപ്പോൾ അവിടെ തന്നെയാണ് താമസം. രാധികയ്ക്ക് ഇനിയുള്ള കാലമെങ്കിലും മേലേടത്ത് തറവാട്ടിൽ ഭർത്താവിൻ്റെ ഓർമ്മകളുമായി ജീവിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആ വീട്ടിൽ അതിനുവേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എല്ലാവരും ഹാപ്പി. ഒരു ദിവസം നീലുവിനെയും കൂട്ടി കോളേജിൽ നിന്ന് മടങ്ങുമ്പോഴാണ് അവിടെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന അരുണിനെയും നയനെയും കണ്ടത്. എന്താടാ, എന്തു പറ്റി? രണ്ടാളുടെ മുഖത്തൊരു സങ്കടം. വണ്ടി അവർക്കായി അവർക്കടുത്തായി ഒതുക്കി നിർത്തി ഞാൻ ചോദിച്ചു. ദാ ഇവളോട് തന്നെ ചോദിക്ക്, അരുൺ നയനയെ ചൂണ്ടി പറഞ്ഞു. എന്താ നയന, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലു ചോദിച്ചു. എനിക്ക് വീട്ടിൽ വേറെ കല്യാണം ആലോചിച്ചു തുടങ്ങി. ഇവനോട് വീട്ടിൽ വന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഡാ, നീ എന്തിനാടാ ഇവളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? നിനക്ക് ഇവളുടെ വീട്ടിൽ പോയി ഒന്ന് സംസാരിച്ചൂടെ? എടാ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സ്വന്തമായ ഒരു ജോലി പോലും ഇല്ലാതെ ഞാൻ എങ്ങനെയാടാ? അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് ഇന്ദ്രന് തോന്നി.
നീ വിഷമിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം, ഇന്ദ്രൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരുടെ മനസ്സിലും നേരിയ ഒരാശ്വാസം തോന്നി. അവരെ ആശ്വസിപ്പിച്ചിട്ട് മടങ്ങുമ്പോൾ ഇന്ദ്രൻ വണ്ടി നീലുവിൻ്റെ വീട്ടിലേക്കല്ലായിരുന്നു വിട്ടത്. അല്ല, ഇതെവിടേക്കാ പോകുന്നേ? ഒരു സ്ഥലത്തേക്ക്. ആ സ്ഥലത്തിന് പേരില്ലേ? അതെത്തുമ്പോൾ അറിയാം, അതുവരെ സർപ്രൈസ്. ഓ, ആയിക്കോട്ടെ. പിന്നെ അവൾ ഒന്നും പറയാതെ ഇന്ദ്രന്റെ തോളിലേക്ക് തലവച്ച് അവന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഒരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ അവളെ റിയർ വ്യൂ മിററിലൂടെ നോക്കി. ഇന്ദ്രൻ വണ്ടി നിർത്തിയത് പഴയൊരു ഓടിട്ട വീടിന്റെ മുന്നിലാണ്. ഇതാരുടെ വീടാ ഇന്ദ്ര? നീലു സംശയത്തോടെ ചോദിച്ചു. നീ കയറി വാ, നമുക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ വീടാ. അവർ അകത്തേക്ക് കയറി. കോലായിലേക്ക് ഇറങ്ങി വന്ന ആളെ നീലു കണ്ണെടുക്കാതെ നോക്കി നിന്നു. പിന്നെ നോട്ടം ഇന്ദ്രനിലേക്ക് മാറ്റി. അവൻ ഒരു കള്ളച്ചിരിയോടെ നിൽക്കുകയായിരുന്നു. അതെ, നീ ഇത്രയും നാൾ കാണാൻ കൊതിച്ചിരുന്നയാൾ, ഇന്ദ്രൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. നിന്റെ അമ്മ. ഇരുവർക്കും പരസ്പരം മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അമ്മേ! നീലു ഓടിച്ചെന്ന് അവരെ ഇറുകെ പുണർന്നു. അവർ തിരിച്ചും. രാധിക മോളെ ഒട്ടാകെ തൊട്ടും തലോടിയും നോക്കുകയായിരുന്നു. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവർ അവളുടെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. എല്ലാം ഒരു പുഞ്ചിരിയോടെ കണ്ടു നിൽക്കുകയായിരുന്നു ഇന്ദ്രൻ. അത് കണ്ട രാധിക അവനെയും അടുത്തേക്ക് വിളിച്ചു. കുറേ നേരം രാധികയോടൊപ്പം ചെലവഴിച്ചതിന് ശേഷം അവർ ഉണ്ടാക്കിയ ഭക്ഷണവും കഴിച്ചാണ് അവർ മടങ്ങിയത്. നീ അമ്മയോട് എന്നെയും കൂട്ടി വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? എന്നിട്ട് എന്നോട് മാത്രം പറഞ്ഞില്ല ഇവിടേക്കാ വരുന്നതെന്ന്. അത് നിനക്ക് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയില്ലേടി? ഉം, ആയിക്കോട്ടെ, ചേട്ടൻ വണ്ടി വിട്. പിറ്റേന്ന് രാവിലെ അരുണിനെയും കുത്തിപ്പൊക്കി കോളേജിലേക്കെന്നും പറഞ്ഞ് പുറപ്പെട്ടതാണ് ഇന്ദ്രൻ. ഡാ, കോളേജിലേക്കെന്ന് പറഞ്ഞിട്ട് നീ ഇത് എവിടേക്കാ പോകുന്നേ? എന്നും പോകുന്ന വഴിയിലൂടെ പോകാതെ മറ്റൊരു വഴിയിലൂടെ ഇന്ദ്രൻ പോകുന്നത് കണ്ടിട്ട് അരുൺ ചോദിച്ചു. പക്ഷേ ഇന്ദ്രൻ അരുണിനെയും കൂട്ടി പോയത് കോളേജിലേക്കല്ലായിരുന്നു, മറ്റൊരിടത്തേക്കായിരുന്നു, വിശ്വനാഥനെ കാണാൻ. ഇന്ദ്ര, ഇതെന്തിനാ ഇവിടേക്ക് വന്നത്? ഇത് ഇത് അയാളുടെ വീടല്ലേ, ആ വിശ്വനാഥന്റെ? നീ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എനിക്കയാളെ കാണുന്നത് പോലും വെറുപ്പാണെന്ന് നിനക്കറിയില്ലേ? വർദ്ധിച്ച ദേഷ്യത്തോടെയായിരുന്നു അരുൺ അത് പറഞ്ഞത്. ദേഷ്യം കൊണ്ട് അവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എടാ, അതൊക്കെ എനിക്കും അറിയാം. പക്ഷേ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അച്ഛൻ്റെ ഭാഗം കൂടി കേൾക്കാനുള്ള ശ്രമം നീ കാണിക്കണം. ഓ, ഇപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയായോ? എന്നേക്കാൾ വെറുപ്പായിരുന്നല്ലോ നിനക്ക് അയാളോട്. പിന്നെന്താ പെട്ടെന്നൊരു അച്ഛൻ സ്നേഹം? എടാ, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എനിക്കും അയാളോടുള്ള ദേഷ്യം പൂർണ്ണമായി മാറിയിട്ടൊന്നുമില്ല. പക്ഷേ അയാൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കാതെ നമ്മൾ ആരെയും വിലയിരുത്തരുത്. നീ വാ. ഇന്ദ്രൻ നിർബന്ധിച്ച് അരുണിനെ അകത്തേക്ക് കൊണ്ടുപോയി. ഉമ്മറത്ത് നിൽക്കുന്ന വിശ്വനെ അരുൺ പകയോടെ നോക്കി. പക്ഷേ അപ്പോഴും അയാളുടെ മുഖത്ത് ശാന്തഭാവമായിരുന്നു.
അരുണല്ലേ? മറുപടിയൊന്നും പറയാതെ അരുൺ അയാളെ ഒന്ന് രൂക്ഷമായി നോക്കി. അറിയാം, ഞാൻ ഒരുപാട് തെറ്റുകൾ നിന്റെ കുടുംബത്തോട് ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പണത്തിനോടുള്ള എൻ്റെ അമിതമായ ആർത്തി അതാണ് എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അതിൻ്റെ ദുരിതം അനുഭവിച്ചതൊക്കെ നീയാണെന്നും എനിക്കറിയാം. ഈ തെറ്റുകളെല്ലാം എങ്ങനെ തിരുത്തണമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും മാപ്പ്. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയെങ്കിലും നീ ഇത് വാങ്ങണം. ഒരു ലെറ്റർ അരുണിന് നേരെ നീട്ടിക്കൊണ്ട് വിശ്വനാഥൻ പറഞ്ഞു. അവൻ സംശയത്തോടെ ഇന്ദ്രനെ ഒന്ന് നോക്കിയിട്ട് വിശ്വന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. അതൊരു അപ്പോയിൻമെന്റ് ലെറ്റർ ആയിരുന്നു. ഇന്ദിരാ കൺസ്ട്രക്ഷനിൽ തന്നെ അസിസ്റ്റന്റ് മാനേജറായിട്ടുള്ള നിയമിച്ച പോസ്റ്റ്. അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് പകരമാവില്ലെന്നറിയാം. ഇത് ഒരൗദാര്യമായും കാണണ്ട. നീ ഈ ജോലി സ്വീകരിക്കണം. ഇന്ദ്രൻ കൂടി നിർബന്ധിച്ചപ്പോൾ അവൻ ആ ജോലിക്ക് വരാമെന്ന് സമ്മതിച്ചു. അവൻ ആ സാഹചര്യത്തിൽ ഒരു ജോലി വളരെ അത്യാവശ്യമായിരുന്നു. തൻ്റെ ഈ കഷ്ടപ്പാടുകൾക്ക് കാരണക്കാരൻ വിശ്വനാഥൻ മാത്രമല്ലല്ലോ. തൻ്റെ അച്ഛൻ എത്ര പേരുടെ കയ്യിൽ നിന്നും ഇതുപോലെ പണം വാങ്ങിയിട്ടുണ്ട്. ഒടുവിൽ വാങ്ങിയ പണമൊക്കെ തിരികെ നൽകാൻ കഴിയാതെ വന്നപ്പോൾ അമ്മയെയും തീർത്താൽ തീരാത്ത കടങ്ങളെയും എന്നെ ഏൽപ്പിച്ച് ഒരു മുഴം കയറിൽ അയാൾ ജീവിതം അവസാനിപ്പിച്ചു. അതിന് വിശ്വനാഥനെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ലെന്ന് അവന് തോന്നി. കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാതെ അവർ അവിടെ നിന്നും ഇറങ്ങി ഓഫീസിലേക്ക് ചെന്ന് ജോയിൻ ചെയ്തു. റോയിക്കും അവിടെ തന്നെ നല്ലൊരു ജോലി ഏർപ്പാടാക്കിയിരുന്നു. ആദ്യം വിസമ്മതിച്ചെങ്കിലും അവനെയും ഇന്ദ്രൻ സമ്മതിപ്പിച്ചെടുത്തു. ആൽവിനെ ചികിത്സയ്ക്കായി വിദേശത്ത് കൊണ്ടുപോകാനുള്ള ഏർപ്പാടും ഇന്ദ്രൻ ചെയ്തു കൊടുത്തു. രണ്ടു മൂന്ന് ദിവസമായി ഇന്ദ്രന്റെ വിളിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ സങ്കടത്തിലായിരുന്നു നീലു. ഇപ്പോ ജോലിക്കൊക്കെ പോയി തുടങ്ങി വലിയ ആളായല്ലോ, അതുകൊണ്ട് നമ്മളെയൊന്നും വേണ്ടായിരിക്കും. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. അല്ല പിന്നെ. അവള് ഉമ്മറത്തിരുന്ന് ഓരോന്ന് പിറുപിറുക്കുന്നതിനിടയിലാണ് മുറ്റത്തൊരു കാറ് വന്ന് നിർത്തിയത്. അതിൽ നിന്നും ഇറങ്ങി വരുന്ന ആളുകളെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇന്ദ്രന്റെ കൂടെ വരുന്നവരെ മനസ്സിലാക്കാൻ നീലുവിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. വിശ്വനാഥനും രേണുകയും. അവൾ രണ്ടുപേരെയും ഒന്ന് നോക്കി. രണ്ടുപേരെയും അവൾ നേരിൽ കാണുന്നത് ഇതാദ്യമായിരുന്നു. രേണുകയുടെ അസുഖത്തിന് കുറവുണ്ടെന്ന് അവൾക്ക് തോന്നി. മുഖത്ത് ഒരു പ്രത്യേക തെളിച്ചം. അവൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ട് ഇന്ദ്രൻ ആരും കാണാതെ അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. ഇവർ മൂന്നു പേരുമല്ലാതെ മറ്റൊരാൾ കൂടി അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ പ്രകാശൻ മാമൻ. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ അയാളെ അവൾക്ക് പരിചയപ്പെടുത്തി. ഇന്ദ്രൻ പറഞ്ഞ് കേട്ടറിവ് മാത്രമേ അയാളെക്കുറിച്ചും അവൾക്കുള്ളൂ. തളർന്നു പോകുമായിരുന്ന അവനെ നേർവഴിക്ക് നയിച്ചയാൾ, പ്രതിസന്ധി ഘട്ടത്തിൽ താങ്ങായി നിന്നയാൾ. നീലുവിന് പ്രകാശിനോട് ഒരുപാട് ബഹുമാനം തോന്നി. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് രാജശേഖരനും ലതികയും നിമിയുമെല്ലാം പുറത്തേക്കെത്തിയിരുന്നു.
മുന്നിൽ വന്നു നിൽക്കുന്ന ആളുകളെ കണ്ട് ശേഖരൻ ആദ്യമൊന്ന് പരിഭ്രമിച്ചു. അയാൾ കരുതിയത് നീലുവിന്റെയും ഇന്ദ്രന്റെയും ബന്ധമറിഞ്ഞിട്ടുള്ള വരവാണ് ഇതെന്നാണ്. അയാൾക്ക് ആകെ ഒരു പേടി തോന്നി. വിശ്വൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്നായിരുന്നു ശേഖരന്റെ ഉറച്ച വിശ്വാസം. ഈ വരവും അവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് പറയാനായിരിക്കും എന്നയാൾ കരുതി. എന്താ ശേഖര ഇങ്ങനെ പരിഭ്രമിച്ചു നോക്കുന്നത്? വീട്ടിൽ വന്ന അതിഥികളോട് ഒന്ന് കേറിയിരിക്കാൻ പോലും പറയാതെ. അയ്യോ, വരൂ വരൂ സാർ, അകത്തേക്കിരിക്കൂ. അപ്പോഴാണ് ശേഖരനും ആ കാര്യം ഓർക്കുന്നത്. അയാൾ എല്ലാവരെയും ക്ഷണിച്ച് അകത്തേക്കിരുത്തി. വിശ്വൻ സാർ, എന്നോട് ക്ഷമിക്കണം. സാറിന്റെ മകനുമായി എൻ്റെ മകൾക്കുള്ള ബന്ധം ഞാൻ അറിഞ്ഞിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും എനിക്കറിയാം. ഈ ഒരു തവണത്തേക്ക് സാർ ക്ഷമിക്കണം. നീലുവിന് ഇനി ഇന്ദ്രനുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപേക്ഷ രൂപേണയുള്ള ശേഖരന്റെ സംസാരം കേട്ട് വിശ്വൻ പൊട്ടിച്ചിരിച്ചു. താൻ എന്താടോ വിചാരിച്ചത്? ഇവരുടെ ബന്ധമറിഞ്ഞ് ഒരു പ്രശ്നത്തിന് വന്നതാണ് ഞാനെന്നോ? എന്നാൽ കേട്ടോ, ഞാൻ വന്നത് തൻ്റെ മോളെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കാനാണ്. എൻ്റെ മകന്റെ ഭാര്യയായിട്ട്, ഞങ്ങളുടെ മകളായിട്ട്. വിശ്വൻ പറയുന്നത് ശേഖരൻ അത്ഭുതത്തോടെ കേട്ടു നിന്നു. അയാൾ അറിഞ്ഞ വിശ്വനാഥനിൽ നിന്നും ഇങ്ങനെയൊരു ചോദ്യം അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിന് എന്തു മറുപടി പറയണമെന്നറിയാതെ അയാൾ നീലുവിന്റെ മുഖത്തേക്ക് നോക്കി.